ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിലേറ്റവും സ്നേഹിക്കപ്പെട്ട സഹോദരരെ, ആഭ്യന്തര ഹർമ്മ്യ ആത്മീയതയുടെ നൂറ്റി നാൽപ്പത്തി ഒന്നാമത്തെ സെഷനാണല്ലോ ഇത്. അഞ്ചാം സദനത്തെക്കുറിച്ചുള്ള നാലാമത്തെ വിചിന്തനവും. ഹല്ലേലൂയ, ഹല്ലേലൂയ. അഞ്ചാം സദനത്തെക്കുറിച്ചുള്ള നാല് അധ്യായങ്ങളിൽ ഒന്നാമത്തെ അധ്യായത്തിന്റെ അഞ്ചാമത്തെ ഖണ്ഡികയിലാണ് നമ്മൾ കഴിഞ്ഞ ദിവസം നിർത്തിയത്. നാലാം സദനത്തിൽ വരെ ഉള്ള അനുഭവത്തെപ്പറ്റി പൊതുവായിട്ട് നമുക്ക് സൂചിപ്പിക്കുകയായിരുന്നു. നാലാം സദനത്തിൽ പോലും ചെറു പല്ലികളെ പോലെയുള്ള ജീവികളുടെ സാന്നിധ്യം വെച്ചാൽ കുറച്ച് ഭാവന, കുറച്ച് പല വിചാരങ്ങളൊക്കെ കയറി വരാം. വലിയ വിഷയന്തെങ്കിലും ക്ഷുദ്രജീവിതം കയറി വരുന്നില്ലെങ്കിൽ പോലും സാത്താന്റെ ശക്തമായ സാന്നിധ്യം ഇടപെടലൊന്നും നാലാം സദനത്തിലില്ല. പക്ഷെ എങ്കിലും ഇങ്ങനെ കുറച്ച് ശല്യപ്പെടുന്ന സാന്നിധ്യങ്ങളുണ്ട് എന്ന് മദസ്യ പറഞ്ഞു. ഇനി എന്നിട്ട് അഞ്ചിലേക്ക് വരികയാണ്. എന്നാൽ ഈ സദനത്തിൽ, അഞ്ചാം സദനത്തിൽ ഏറ്റവും ചെറിയ പല്ലിക്ക് പോലും പ്രവേശിക്കാൻ സാധിക്കുന്നതല്ല. അതായത് ഈ അനുഗ്രഹത്തെ തടയുവാൻ പോരുന്ന ഭാവനയോ ഓർമ്മശക്തിയോ ബുദ്ധിശക്തിയോ ഒന്നുമില്ല. അപ്പം ഈ ആത്മീയ ആനന്ദ അനുഭൂതി, പ്രശാന്തമായ പ്രാർത്ഥനയുടെ അനുഭവത്തിലേക്ക് തമ്പുരാൻ ഒരു വ്യക്തിയെ തുറന്ന് കൈപിടിച്ച് കയറ്റി കഴിയുമ്പം അവിടെ ഈ പറഞ്ഞ ചെറുപല്ലികളെന്ന് പറയുന്ന പോലെയുള്ള ഭാവന പാഞ്ഞു പോകുന്നു, ചിന്തകൾ കാട് കയറുന്നു, പല വിചാരങ്ങൾ വരുന്നു. ഇതൊന്നും ഇല്ല എന്ന് മദ്രസ പറയുകയാണ്. കാരണം എന്താണ്? ഒരു സ്വപ്നം വെറും സ്വപ്നമല്ല, വെറും നിദ്രാലസ്യമല്ല അവിടെ ശേഷം കാണിക്കണം മദ്രസ പറയുന്നത്. അതിനൊക്കെ അപ്പുറത്തേക്കാണ്. നമ്മുടെ ചിന്തയും ഭാവനയും ബുദ്ധി എല്ലാം അങ്ങോട്ട് മരവിച്ച് നിൽക്കുകയാണ്, അചേതനമായിട്ട് മാറുകയാണ്. അതിനൊന്നും പ്രവർത്തിക്കാൻ അനങ്ങാൻ പറ്റുന്നില്ല. അതെല്ലാം അങ്ങ് ഓഫായതുപോലെയാണ്. ഉറങ്ങുന്ന വ്യക്തിയുടെ കൈയും കാലും എല്ലാം അനങ്ങാൻ മേലെന്നാകുന്ന പോലെ അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. അതുകൊണ്ട് ഈ ചിന്തയും ഭാവനയും ബുദ്ധിയെല്ലാം ഇങ്ങനെ നിഷ്ക്രിയമായിട്ട് ഭവിക്കുന്നത് കൊണ്ട് പല വിചാരങ്ങളെന്ന് പറയുന്ന കാര്യങ്ങൾ ഒട്ടുമില്ല. അതാണ് ഒരു ചെറിയ പല്ലിക്ക് പോലും കയറാൻ പറ്റിയല്ലാത്തത്ര ചിട്ടയും അടവുമുള്ള മുറി പോലെയാണ് അഞ്ചാം സദനത്തിന്റെ അനുഭവത്തിലേക്ക് വരുന്ന ആത്മാവിന്റെ അനുഭവം, അല്ലെ നമ്മൾ എത്തിച്ചേരുന്ന തലം എന്ന് പറഞ്ഞിരിക്കുകയാണ്. അതായത് ഈ അനുഗ്രഹത്തെ തടഞ്ഞു നിർത്താൻ പോരുന്ന ഭാവനയോ ഓർമ്മശക്തിയോ ബുദ്ധിശക്തിയോ ഒന്നുമില്ല. ആനന്ദാനുഭൂതി വരുമ്പോൾ അതിനോട് നോ പറയാനും ഇത് വേണ്ടെന്ന് വെക്കാനും ഒന്നും നമ്മുടെ ഈ ശക്തികൾക്കൊന്നും ഭാവനയ്ക്കും ചിന്തിക്കുന്ന പറ്റുകയില്ല. അത് യഥാർത്ഥത്തിൽ ദൈവവുമായുള്ള ഐക്യമാണെങ്കിൽ ഇവിടെ പ്രവേശിക്കാനോ എന്തെങ്കിലും ശല്യം ചെയ്യാനോ പിശാചിന് സാധിക്കുകയില്ലെന്ന് സമർത്ഥിക്കാൻ ഞാൻ മടിക്കുന്നില്ല. യഥാർത്ഥത്തിലുള്ള ആനന്ദാനുഭൂതിയുടെ ഒരു തലത്തിലേക്കാണ് നീ വന്നിരിക്കുന്നതെങ്കിൽ അവിടെ കയറി കളിക്കാനും പ്രവർത്തിക്കാനും പിശാചിന് തോണ്ടാൻ പോലും പറ്റുകയില്ല നമ്മൾ പറയുകയാണ്. കർത്താവ് ആത്മാവിന്റെ അന്തസത്തയോട് അത്യന്തം ഗാഢമായി ഒന്നിച്ചിരിക്കയാൽ അവളെ സമീപിക്കുവാൻ അവൻ ധൈര്യപ്പെടുകയില്ല.
കർത്താവ് അതുപോലെ ആത്മാവിൽ നിറഞ്ഞു നിൽക്കുന്ന ആത്മാവിനെ ചേർത്ത് പിടിച്ചിരിക്കുന്നു. അത് കാണുന്ന സാത്താൻ അങ്ങോട്ട് അടുക്കാൻ തയ്യാറ തയ്യാറാവുകയല്ല. ഒറ്റയ്ക്ക് നടക്കുന്ന പിള്ളേരുടെ പക്കലാണ് ഈ പിള്ളേരെ പിടുത്തക്കാര് മിഠായി കാണിച്ചുകൊണ്ട് ചെല്ലുന്നത്. അപ്പൻ്റെ അമ്മയുടെ അടുത്ത് അപ്പൻ്റെ അമ്മയുടെ കൈ പിടിച്ച് നടക്കുന്ന അവിടെ മടിയിൽ കയറിയിരിക്കുന്ന കൊച്ചിൻ്റെ പക്കല് പിള്ളേരെ പിടുത്തക്കാര് ഐസ്ക്രീമും മിഠായിയും കൊണ്ട് സമീപിക്കാനും ധൈര്യപ്പെടുകയല്ല. കാരണം അപ്പനും അമ്മ കൂടെ ഉണ്ട്, അടുക്കാൻ പറ്റുകയില്ല എന്ന് പറഞ്ഞതുപോലെ സാത്താൻ ധൈര്യപ്പെടുകയല്ല. കർത്താവ് ഇതുപോലെ ഒരാത്മാവിനെ ചേർത്ത് പിടിച്ചിരിക്കുന്നത് കാണുമ്പോഴും ആ ഐക്യത്തിന്റെ രഹസ്യം അറിയേണ്ട കാര്യവും അവനില്ല. ഈ മലയാള വാക്യ പദപ്രയോഗം ഇംഗ്ലീഷ് നോക്കിയാൽ വ്യത്യാസമാണ്. Nor can he even understand this mystery എന്നാണ് ഇംഗ്ലീഷിൽ കൊടുത്തിരിക്കുന്നത്. അപ്പം ഈ ഐക്യത്തിന്റെ, ദൈവവും ആത്മാവും തമ്മിലുള്ള ഐക്യത്തിന്റെ രഹസ്യം അറിയേണ്ട കാര്യം അവനില്ല എന്നുള്ളതിനേക്കാളും അവന് പല കാര്യവും ഇല്ല ഇല്ലാത്തടത്ത് ഇടിച്ചു കയറാൻ നോക്കുന്നവനാണ് സാത്താൻ. പക്ഷെ ഇവിടെ അതല്ല അതിന്റെ അർത്ഥം. ഇംഗ്ലീഷിൽ പറയുന്നത് nor can he even understand this mystery. ഈ കർത്താവ് ദൈവം ആത്മാവിനെ ചേർത്ത് പിടിച്ചിരിക്കുന്ന ഐക്യത്തിന്റെ സ്വഭാവവും രഹസ്യം എന്താണെന്ന് അവന് തിരിയാൻ പറ്റുകയില്ല, അവന് മനസ്സിലാക്കാൻ പറ്റുകയില്ലാത്ത രഹസ്യം തന്നെയാണത്. അവനെ കൊണ്ട് അറിയാൻ പറ്റുകയില്ല, അവനെ അടുക്കാൻ ധൈര്യമില്ല, അവനോട് കിട്ടാൻ സാധിക്കുകയില്ല, മനസ്സിലാവുകയില്ല. അത്രയും സംശയരഹിതമാണ് ഈ കാര്യം, സംശയമില്ലാത്തതാണ്. നമ്മുടെ ചിന്തകൾ പോലും പിശാചിന് അറിഞ്ഞുകൂടെന്നാണല്ലോ പറഞ്ഞ് കേട്ടിട്ടുള്ളത്. അതിനാൽ നമ്മുടെ ചിന്തയെ പോലും ദൈവം അറിയിക്കുകയില്ലാത്ത അത്ര മഹാ ഈ മഹാരഹസ്യ കാര്യം അവൻ ഒരിക്കലും ഗ്രഹിക്കുകയില്ല. ആ അതേപറ്റി അത് നമ്മുടെ ചിന്തകൾ പിശാചിനെ വായിക്കാൻ പറ്റുകയില്ലെന്ന തോമസ് അക്വിനാസിന്റെ ഒരു ഉദ്ധരണി ഇംഗ്ലീഷ് വേർഷനിന്റെ അടിയിൽ അടുക്ക കൊടുത്ത് ശ്രദ്ധിക്കുകയുണ്ട്. ഇങ്ങനെയാണ്: Angels good or bad do not know the thoughts of man unless they become manifest by some exterior sign. Thomas അക്വിനാസിന്റെ ഒരു വിശദീകരണമാണ്. മാലാഖമാര്, നല്ല മാലാഖമാരാകട്ടെ പിഴച്ച പതിച്ചു പോയ അധപ്പതിച്ച ഫോളൻ ഏഞ്ചൽസ് പിശാചുക്കളാകട്ടെ, അവർക്ക് മനുഷ്യന്റെ ചിന്തകളെ വായിക്കാൻ പറ്റുകയല്ലെന്നാണ്. അൺലെസ് ഒരു എങ്ങനെ അത് ഏതെങ്കിലും നമ്മുടെ പ്രവർത്തനങ്ങൾ, അടയാളങ്ങള്, ചേഷ്ടകൾ വഴി പ്രകടിപ്പിക്കുന്നില്ല എങ്കിൽ. ഈശോയ്ക്ക് നാൽപ്പത് ദിവസം ഉപവാസം, അവസാനം വിശന്നു. വിശന്ന ഈശോ ഒരുപക്ഷെ വിശപ്പോടെ നോക്കിക്കാണും വല്ലതും കഴിക്കാനുണ്ടോ. ആ ചേഷ്ടയിൽ നിന്നാണ് സാത്താന് മനസ്സിലാകുന്ന ഈശോയ്ക്ക് വിശക്കുന്നുണ്ട് എന്ന്. ആ ചേഷ്ട എടുക്കുന്നില്ല എങ്കിൽ സാത്താൻ അത് മനസ്സിലാക്കാൻ പറ്റുകയില്ല. അപ്പൊ ഏതെങ്കിലും ഒരു ചേഷ്ടയിലൂടെ, പ്രവൃത്തിയിലൂടെ, വാക്കിലൂടെ നമ്മൾ പ്രകടിപ്പിക്കുന്നില്ല എങ്കിൽ അത് മാലാഖമാർക്കോ പിശാചുക്കൾക്കോ തിരിയാൻ എളുപ്പമല്ല, തിരിയത്തില്ലെന്നാണ് തോമസ് അക്വിനാസ് പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഓരോ കാര്യത്തെപ്പറ്റി സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കണം.
സംസാരിക്കുമ്പോൾ അത് സാത്താന് ശ്രദ്ധിക്കാൻ പറ്റിയെന്ന് വരും, അവനത് കേട്ടെന്ന് വരും. അവൻ എല്ലായിടത്തും ഇല്ല, അവൻ സർവ്വവ്യാപിയല്ല, പരിശുദ്ധാത്മ മാത്രമേ സർവ്വവ്യാപിയായിട്ടുള്ളൂ. അവനിങ്ങനെ ഒരു വ്യക്തിയായ അരൂപിയാണ്, കറങ്ങി നടക്കുന്നവനാണ്. ചിലപ്പോൾ നമ്മുടെ അടുത്ത് നിൽക്കുന്നുണ്ടാവാം. അപ്പൊ നമ്മൾ നിൽക്കുന്നുണ്ടെങ്കിൽ നമ്മൾ പറയുമ്പോൾ ചില ആത്മീയ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞാൽ അവനത് കേട്ടുവെച്ചിട്ട് അതിന്റെ ബാക്കി അവൻ തടസ്സം ഉണ്ടാക്കാൻ പോയെന്ന് വരും. നമുക്ക് പലപ്പോഴും അനേകർ പങ്കുവെക്കുന്ന അനുഭവമാണ്, എന്തെങ്കിലും നല്ല കാര്യം ചെയ്യാനായിട്ട് ആഗ്രഹിച്ച് ചിന്തിച്ചൊക്കെ വരുമ്പം അത് എവിടെയെങ്കിലും പറഞ്ഞു പോയാൽ മിക്കവാറും നടക്കുകയാണ്. എനിക്ക് ഒത്തിരി അനുഭവങ്ങളുണ്ട്. അതേപറ്റി പറയാതിരുന്നാൽ അത് നമുക്ക് ഉള്ളിൽ വെച്ച് പ്രാർത്ഥിച്ച് വ്യക്തതയെടുത്ത് കരുത്തെടുത്ത് തീരുമാനമെടുത്തൊക്കെ ചെയ്യാൻ പറ്റും, നടന്നു പോകും. പക്ഷെ അതേസമയം ചിലപ്പോൾ അതിൻ്റെ ഒരു ആരംഭഘട്ടത്തിൽ അത് എവിടെയെങ്കിലും പറഞ്ഞു പോയാൽ അതോടുകൂടി പിന്നെ ആ കാര്യം നടക്കുന്നില്ലാത്ത സിറ്റുവേഷൻ ഉണ്ടാവുകയാണ്. എങ്ങനെയെങ്കിലും ചിലപ്പോൾ ആൾക്കാർ എതിർക്കവര് വരാൻ തുടങ്ങും, എതിർപ്പുകൾ വരാൻ തുടങ്ങും, എങ്ങനെയെങ്കിലും തടസ്സപ്പെട്ടു പോകുന്ന ഒത്തിരി അനുഭവമുണ്ട്. ഒരിക്കൽ നായിക്കപ്പുറം പറഞ്ഞു, എന്തെങ്കിലും കാര്യം ആത്മീയമായ കാര്യം നമ്മൾ ചിന്തിക്കുമ്പം സംസാരിക്കേണ്ട ആവശ്യം വന്നാൽ അവിടെ തിരുരക്ത കോട്ട എടുക്കണം. സാത്താന് കയറി വരാൻ പറ്റാത്ത സംരക്ഷണം എടുക്കണം. അവന് കേൾക്കാൻ മേലാത്ത ഒരു പ്രകാശത്തിന്റെ അന്തരീക്ഷം എടുക്കണം. പ്രസാദപരം നിറച്ചു വെക്കണം. എന്നിട്ട് അതിനകത്ത് വെച്ച് സംസാരിക്കാൻ തിരുരക്തത്തിന്റെ കോട്ട എടുത്തിട്ട് സംസാരിക്കണം. അപ്പൊ അവന് കേൾക്കാൻ പറ്റുകയില്ല എന്ന് പറയാറുണ്ട്. അപ്പൊ അങ്ങനത്തെ ഒരു കാര്യം എടുക്കണം. അപ്പൊ അത് എല്ലാം ഈ ചെന്ന് ചേർന്ന് വരുന്ന കാര്യങ്ങളാണ്. അപ്പൊ തോമസ് അക്വീനാസ് പറഞ്ഞ ആ ഒരു കാര്യം മദ്രസ ഇവിടെ പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ അപ്പൊ അത് പറഞ്ഞ മദ്രസ ഇത് പറഞ്ഞിട്ട് വേറെ കാര്യം പറയാൻ പോകുന്നത്, നമ്മുടെ ചിന്തകൾ പോലും പിശാചിന് അറിഞ്ഞുകൂടെന്നാണല്ലോ പറയാറുള്ളത്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ചിന്തയ്ക്ക് പോലും അനങ്ങാൻ പറ്റുന്നില്ലാത്ത, മനസ്സിലാക്കാൻ പറ്റുന്നില്ലാത്ത വേറൊരു തലത്തിലേക്കാണ് ഇപ്പൊ നമ്മുടെ ദൈവം കൊണ്ടുപോകുന്നത്. ആനന്ദ അനുഭൂതി. ചിന്ത ബുദ്ധി ചകഞ്ഞു നോക്കുന്നില്ല മനസ്സിലാക്കാൻ വേണ്ടി, പക്ഷെ ഇതിക്ക് പിടികിട്ടുന്നില്ല, ബുദ്ധിക്ക് തിരിയുന്നില്ല എന്നാ സംഭവിക്കുന്നുള്ളത്. അപ്പം നമ്മൾ തന്നെ ബുദ്ധിക്കും ചിന്തയ്ക്കും പോലും തിരിയുന്നില്ലാത്ത തലത്തിലാണ് നമ്മളെ ആത്മീയമായിട്ട് നമ്മുടെ ദൈവം കൊണ്ട് വെച്ചിരിക്കുന്നതെങ്കിൽ സാത്താനത് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും? നമ്മുടെ ചിന്തയിലുള്ളത് പോലും അവന് കിട്ടിയല്ല. അപ്പൊ ചിന്തയ്ക്ക് പോലും കിട്ടാത്ത കാര്യം അവർ തിരിയുകയില്ല. അതാണ് മദ്രസ ഇവിടെ പറയുന്നത്. നമ്മുടെ ചിന്തകൾ പോലും പിശാചിന് അറിഞ്ഞുകൂടെന്നാണല്ലോ പറഞ്ഞു കേട്ടിട്ടുള്ളത്. അതിനാൽ നമ്മുടെ ചിന്തയെപ്പോലും ദൈവം അറിയിക്കുന്നില്ലാത്ത അത്ര മഹാരഹസ്യ കാര്യം അവന് സാത്താൻ എങ്ങനെ ഗ്രഹിക്കാൻ പറ്റും? ഗ്രഹിക്കുകയില്ല. ആ ഈ പദവി എന്തോ ഒരു അനുഗ്രഹം. കേട്ട് കൊതി വരുന്നുണ്ടോ? പരവിചാരം ഒന്നും ഉണ്ടാകുന്നില്ല, ഭാവനയൊന്നും പറക്കുന്നില്ല, പിശാചിന് കയറി വരാൻ പറ്റിയല്ല, അവന് മനസ്സിലാക്കാനേ പറ്റിയല്ല. അങ്ങനത്തെ ഒരു പദവി നമുക്ക് എല്ലാവർക്കും അത് കൊതിക്കാം. പക്ഷെ നിങ്ങൾക്ക് ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടാവാം, കിട്ടട്ടെ, തെളിഞ്ഞു വരട്ടെ, നമുക്കത് ആഗ്രഹിക്കാം. അതിനു വേണ്ടിയിട്ട് നമ്മൾ തന്നെ സമ്പൂർണ്ണമായിട്ട് സമർപ്പിച്ചു കൊടുക്കാൻ നമുക്ക് കൂടെ തീക്ഷ്ണതയോടെ തയ്യാറാകാനായിട്ട് സാധിക്കട്ടെ.
ഈ പദവി എന്തോ ഒരു അനുഗ്രഹം. ഇവിടെ നമുക്ക് നാശം വരുത്തുവാൻ ആ ശാപഗ്രസ്തന് സാധിക്കുകയില്ല. പിശാചിന്, അശുദ്ധാരൂപികൾക്ക്, സാത്താൻ ഇങ്ങോട്ട് കയറി ഒരു ഉപദ്രവം ചെയ്യാൻ പറ്റുകയില്ല. തന്നിമിത്തം ആത്മാവിന് വളരെയധികം പ്രയോജനം സിദ്ധിക്കുന്നു. യാതൊരുത്തരിൽ നിന്നും നമ്മിൽ നിന്ന് പോലും ഒരു ഒരു പ്രതിബന്ധവും കൂടാതെ ദൈവം തൻ്റെ ജോലി അവളിൽ നിർവഹിക്കുന്നു. ദൈവം ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യം നമ്മുടെ ആത്മാവിൽ ഒരു തടസ്സവുമില്ലാതെ സ്വസ്ഥമായിട്ട് ചെയ്യുകയാണ്. ഹോസിയ രണ്ടിൽ പറഞ്ഞ വചനം ഓർമ്മയിലേക്ക് വരുന്നു. ഞാൻ അവളെ വശീകരിച്ച് വിജന സ്ഥലത്തേക്ക് കൊണ്ടുപോകും, ഞാനും അവളും മാത്രം. ഈ അവളെന്ന് പറയുന്നത് നമ്മുടെ ആത്മാവാ, നമുക്കറിയാം. മനുഷ്യാത്മാവ് ദൈവം മാത്രമായിട്ട് വേറെ ആർക്കൂടെ വരാൻ പറ്റില്ല. വിജന സ്ഥലമാണ്, ഒരു വ്യക്തികളുമില്ല, ഒരു പൈസ അരികളിലൊന്നുമില്ല. അവിടെ ഹൃദ്യമായി സംസാരിക്കും. ഞാൻ അവളെ എൻ്റെ പ്രിയ എന്ന് വിളിക്കും, അവൾ എന്നെ എൻ്റെ നാഥൻ എന്ന് വിളിക്കും. അങ്ങനെ ഞങ്ങൾ ആ സ്നേഹത്തിൻ്റെ ആഴപ്പെട്ട അനുഭവത്തിലേക്ക് കടക്കും. ദൈവം ആഗ്രഹിക്കുന്ന അവസ്ഥ അതാണ്. മനുഷ്യാത്മാവ് ദൈവം നിവർത്തിക്കാൻ ആഗ്രഹിക്കുന്ന പദ്ധതി അതാണ്. അപ്പൊ അത് ഹോസിയ രണ്ടിൽ പറഞ്ഞിരിക്കുന്നത് അതിൻ്റെ ഒരു ഒരു സൂചന ഇവിടെ നമ്മൾ കാണുകയാണ്. അപ്പൊ യാതൊരു പ്രതിബന്ധവും ഒന്നിൽ നിന്നും ആരും നമ്മിൽ നിന്ന് പോലും ഇല്ല. അതുപോലെ ദൈവം തന്റെ കാര്യം നിർവഹിക്കുകയാണ്. ഹാ, ദൈവം നമുക്ക് തരികയില്ലാത്തതായി വല്ലതുമുണ്ടോ? ദൈവം എന്തെങ്കിലും നമുക്ക് തരാതിരിക്കുകയോ മാറ്റിവെക്കുകയോ? എല്ലാം അവിടെ തരും. അവിടത്തേക്ക് ദാനം ചെയ്യുന്നതിനും അതീവ താല്പര്യവും ഇഷ്ടം പോലെ നൽകുവാൻ കഴിവുമുണ്ടല്ലോ. അവിടത്തേക്ക് ഈ കൊടുക്കുക എന്ന് പറയുന്ന ദൈവത്തിന് ഒരു പിശുക്കുമില്ല. നന്മയുള്ള വ്യക്തികൾക്കെല്ലാം കൊടുക്കാൻ എപ്പോഴും ഇഷ്ടമാണ്. ഇഷ്ടം പോലെ ഉള്ളവരാണെങ്കിലോ സമൃദ്ധമായിട്ട് കൊടുക്കാനായിട്ട് പറ്റും. അത് സ്വീകരിക്കാൻ പറ്റിയ ആൾക്കാരെ കണ്ടെത്തുക എന്നുള്ളത് മാത്രമേ അവിടെ ആവശ്യമായിട്ടുള്ളൂ. ഇപ്പൊ ദൈവം നമ്മൾ വായിക്കുന്നുണ്ട് യോഹന്നാൻ മൂന്ന് പതിനാ ഒന്നില് മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്നൊക്കെയില് ദൈവം ആത്മാവിനെ കൊടുക്കുന്ന അളന്നല്ല. ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്ക വാ. വിശപ്പ് നമ്മൾ യോഹന്നാനിൽ വായിക്കുന്നുണ്ടല്ലോ, നമ്മൾ കണ്ടോ. ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്ക വാ, സമൃദ്ധമായിട്ട് തരാം. ഒരു ഗ്ലാസ്സിന് പോരെ ഒരു അരുവി ഒഴുകാൻ മാത്രം തരാം. അപ്പൊ അവിടത്തേക്ക് കൊടുക്കാൻ എപ്പോഴും മനസ്സാണ്. കുഷ്ഠരോഗി പറയുന്നത് നിനക്ക് മനസ്സുണ്ട് എന്നെ ശുദ്ധമാക്കാൻ പറ്റും, എനിക്ക് മനസ്സുണ്ടെന്ന് പറയുന്നതിന് മുമ്പ് തൊട്ട് കഴിഞ്ഞു, ശുദ്ധി കൊടുത്തു കഴിഞ്ഞു, എന്നിട്ട് പറയുന്നത് എനിക്ക് മനസ്സുണ്ട്. ദൈവം എപ്പോഴും പൂർണ്ണ സന്മനസ്സ, നന്മ തന്നെയാണ്, സർവ്വനന്മ സ്വരൂപനാണ്, സമൃദ്ധിയാണ്. അവിടത്തേക്ക് അനന്ത അളവറ്റ കൃപാനിധിയാണ്, അളവറ്റ നന്മ ആണ് അവിടുന്ന്. അപ്പൊ അളവും ഒത്തിരി പരിധിയില്ല, നന്മ തന്നെയുമാണ്. അതുകൊണ്ട് അവിടത്തേക്ക് ഇങ്ങനെ ഒരു ആത്മാവിനെ മുഴുവൻ തുറന്ന് അവിടുത്തെ പക്കൽ അവിടത്തേക്ക് എന്തും ചെയ്യാവുന്ന അവസ്ഥയ്ക്ക് ഇട്ട് കഴിഞ്ഞാല് ആ ആത്മാവിലേക്ക് ദൈവം ചൊരിയാൻ പോകുന്ന കൃപാവരങ്ങള് അനുഗ്രഹങ്ങൾ എന്തൊക്കെയായിരിക്കും നമുക്ക് ചിന്തിക്കാനേ പറ്റത്തില്ല. നമ്മൾ പറയുകയാണ്, അത് ഇഷ്ടംപോലെ നമ്മിലേക്ക് തരാൻ തുടങ്ങും. ഇഷ്ടപ്പെട്ട പിന്നെ എന്താ വിദേശത്തൊക്കെയുള്ള ഒരു അപ്പൻ്റെ പക്കലേക്ക് നാട്ടിൽ നിന്ന് ഭാര്യയും മോനും മോളും ഒക്കെ വരുമ്പോൾ നല്ല സാമ്പത്തിക സ്ഥിതിയുള്ള ഒരപ്പന്ന് വിചാരിക്കുക, വിദേശ രാജ്യത്ത് എവിടെയെങ്കിലും ഇവരെ വന്നു കഴിയും, അവധിക്ക് വരുന്നു. വന്നു കഴിയുമ്പോഴത്തേക്കും ഈ മനുഷ്യൻ ആ പിള്ളേർക്ക് വേണ്ടി എന്തുമാത്രമാണ് പണം മുടക്കി ഒന്നാന്തര ഭക്ഷണം, ഒന്നുമാത്രം യാത്ര, എന്തുമാത്രം വിനോദങ്ങള്, ആ കുഞ്ഞുങ്ങൾക്ക് എന്തെല്ലാം വേണത് മുഴുവൻ കൊടുക്കാൻ ആ അപ്പന്റെ സകല അറിവും ആ നാട്ടിലെ പരിചയവും സ്വാധീനവും പണം കശക്കരുത്ത് ഉപയോഗിച്ച് തയ്യാറായിട്ടിരിക്കുക. എന്തുമാത്രം വേണ്ടത് വാങ്ങിച്ചു കൊടുക്കാൻ, കഴിച്ചോ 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 വാങ്ങിച്ചോ. അപ്പോൾ ഒരു മനുഷ്യന്റെ അവസ്ഥ ഇതാ. ഈശോ പറഞ്ഞത്, ദുഷ്ടരായ നിങ്ങൾ പോലും മക്കൾക്ക് നല്ലത് കൊടുക്കാൻ അറിഞ്ഞിരിക്കുന്ന സ്വർഗസ്ഥനായ പിതാവ് തന്റെ മക്കൾ എത്ര എത്ര അധികമായിട്ട് കൊടുക്കുകയില്ല. ഈ വചനങ്ങളെല്ലാം ചേർത്ത് വെക്കുമ്പോൾ മദ്രസ പറഞ്ഞ കാര്യം നമുക്ക് നല്ലോണം തിരിയുന്നുണ്ട്. അപ്പൊ ഇങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് വരുമ്പോഴേക്കും ഒന്നും ചോദിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ഇതായിരിക്കുകയല്ലേ ഈശോ പറയുന്നത്, നിങ്ങൾ ദൈവത്തിന്റെ രാജ്യവും നീതിയും ആദ്യം അന്വേഷിച്ചേ, ബാക്കി എല്ലാം നിങ്ങൾക്ക് കൂട്ടിച്ചേർത്ത് തരും, ഒന്നിനും കുറവുണ്ടാവില്ല. നിങ്ങൾ അത് വേണം ഇത് വേണം അത് വേണം പറഞ്ഞ് വിഷമിക്കേണ്ട, ഇതൊക്കെ എല്ലാം ആവശ്യമാണെന്ന് പിതാവിന് അറിയാം. അവിടെ നിങ്ങൾക്ക് എല്ലാം തരും. ഒറ്റ കാര്യം, ദൈവത്തിന്റെ രാജ്യവും നീതി അന്വേഷിച്ചേ. അത് അന്വേഷിക്കുന്ന വ്യക്തി ചെന്ന് കയറി വരുന്ന അനുഭവം എന്താണ് നമ്മൾ മദ്രസയോട് പറയുന്നത്? Hallelujah, hallelujah, hallelujah. കർത്താവ് ഈശോ മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിന്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ നിരന്തരമായ സഹവാസവും സഹമുള്ള സഹോദരങ്ങളെ നാം ഓരോരുത്തരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.